ഉടമപ്പെടുത്തലാണ്. ബൈബിളിൽ ഉപ്പിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ആ സ്ഥലം ഇനിയുള്ള സംസാരങ്ങൾ ഇനിയുള്ള സംസാരങ്ങൾ എസ് പി ആയാലും പട്ടാളമായാലും പോലീസായാലും പ്രധാനമന്ത്രിയായാലും ഇനിയുള്ള സംസാരങ്ങൾ ദൈവത്തിന് ഉടമപ്പെടുത്തുന്നു. നീ വിഷയം പൂർണ്ണമായിട്ട് ടേക്കപ്പ് ചെയ്യുന്നു ദൈവം. അത് ഇവിടെ ദൈവത്തിൻ്റെ അധികാരവും ദൈവത്തിൻ്റെ രാജ്യവും ഞാൻ പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ ആധിപത്യം. Kingdom of God is where God reigns. അപ്പം ഞാൻ പഠിക്കുന്ന കാലത്ത് പഠിച്ചത് സത്യമാണ്. ഈ സത്യങ്ങളെല്ലാം പ്രായോഗിക സത്യങ്ങളാണ്. എന്താണ് ദൈവരാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളെ രാമരാജ്യമുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ഉണ്ട്, പക്ഷെ അതല്ല ദൈവരാജ്യം. What is ദൈവരാജ്യം? ഈശോ ദൈവരാജ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. What is what is kingdom of God? ബെസ്ലിയ തെവ് തെവ് തോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ kingdom of God is within you. അത് നിന്നിൽ തന്നെയാണ്. അതെന്താണ്? Kingdom of God where God reigns. എവിടെയാണോ ദൈവ അധികാരം നടപ്പിലാക്കുന്നത്, എവിടെയാണോ ദൈവത്തിൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നത്, എവിടെയാണോ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്നത്, അതാണ് ദൈവരാജ്യം. നമ്മളെ ഉപ്പിട്ടിട്ട് പറഞ്ഞത് എന്താണ്? ദൈ കിങ്ഡം കം എന്നാ പറഞ്ഞത്. നാം പ്രാർത്ഥിക്കുന്നത് എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഭരണത്തിൻ്റെ കീഴിലാകണമേ. ഇനി സാത്താനോ മനുഷ്യനോ ഇവിടെ ഭരിക്കാൻ പാടില്ല. ഞാൻ വിശ്വസിക്കുന്നു നീയാണ് ദൈവമെന്ന്, അതുകൊണ്ട് നിൻ്റെ രാജ്യം ഈ ഇൻകം ടാക്സ് ഓഫീസിൽ നിറവേറണം എന്ന് പറഞ്ഞ് ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഒരു നമ്മളെന്താ ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് നമ്മളെന്ത് ചെയ്യും? വിശ്വാസ പ്രമാണം ചൊല്ലാം. വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു കർത്താവാണ്, യേശു അധികാരിയാണ്, യേശു രാജാവാണ് എന്ന് ഞാൻ യേശുവിൻ്റെ ആധിപത്യത്തിന് ഞാൻ എൻ്റെ ഈവൻസുകൾ ഞാൻ ഏൽപ്പിച്ച് കൊടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തും. അതാ വിശ്വാസ പ്രമാണം. യേശു കർത്താവാണെന്ന് റോമ എട്ട് പത്ത് ഒമ്പത് പത്ത് വായിച്ചുള്ളൂ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
റോമ പത്തേ ഒമ്പത്.
പത്തേ ഒമ്പത്. റോമ പത്തേ ഒമ്പത്.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
മരിച്ചവരിൽ നിന്ന് എന്താ നമ്മൾ വിശ്വസിക്കണത്? ഒന്ന് എന്താ പറഞ്ഞത്? യേശു കർത്താവാണ്. പറഞ്ഞേ,
യേശു കർത്താവാണ്.
അപ്പോൾ നമ്മൾ വിശ്വസിക്കണത് എന്താണ്? ഒത്തിരി വാരിക്കെട്ടൊന്നും വിശ്വസിക്കണില്ല. എന്താണ്? യേശു കർത്താവാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
ഒന്ന് പറഞ്ഞേ,
യേശു കർത്താവാണ്.
അപ്പൊ യേശു കർത്താവാണെന്ന് പറയുമ്പോഴേ ഈ ഈ ലോകത്തിൻ്റെയും വരാനിരിക്കുന്ന ലോകത്തിൻ്റെയും കർത്താവാണ്, ജീവൻ്റെയും മരണത്തിൻ്റെയും കർത്താവാണ്. അതുകൊണ്ടാണ് ഈശോ പറയണത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും, ടേക്ക് the word of God, ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച്.
യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്.
എന്നിൽ വിശ്വസിക്കുന്നവൻ
എന്നിൽ വിശ്വസിക്കുന്നവൻ
മരിച്ചാലും ജീവിക്കും.
മരിച്ചാലും ജീവിക്കും.
അപ്പം മരണം എന്ന് പറഞ്ഞാൽ പോലും വിശ്വാസമുണ്ടെങ്കിൽ ജീവനുണ്ടാകും. ചത്തുപോയ സംഭവമായിരിക്കും. മനസ്സിലായില്ലേ? ചത്തുപോയ സംഭവമായിരിക്കും. ഇപ്പം ഇൻകം ടാക്സ് വന്ന് ഇവരുടെ സമാധാനം ചത്തുപോയി ഇല്ലേ? ജപ്തി നടപടി വന്ന് നിങ്ങളുടെ സാമ്പത്തിക തകർച്ച വന്നുപോയി, ചത്തുപോയി, ചത്തുപോയ സംഭവമാണ്. പക്ഷേ ഇതിനെ ജീവിപ്പിക്കാനുള്ള ഒറ്റ സിംഗിൾ ഫോർമുലയേ ഉള്ളൂ. എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ. പറഞ്ഞേ,
എന്നിൽ വിശ്വസിക്കുന്നവൻ
ഏത് തരത്തിൽ മരിച്ചു പോയാലും
ഏത് തരത്തിൽ മരിച്ചു പോയാലും
ജീവിക്കും.
ജീവിക്കും.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ശരീരത്തെ മരിച്ചാൽ പോലും, കാരണം ഞാൻ അമ്മയെ കണ്ടില്ലേ, അമ്മ ഈ ലോകത്ത് ജീവിച്ചിരുന്ന ആളാണല്ലോ. അമ്മ രണ്ടായിരം കൊല്ലം മുമ്പ് ഈ ലോകത്ത് ജീവിച്ച് നിങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ആളല്ലേ? ആ ആളിനല്ലേ ഞാൻ പുറകിൽ സമയഘടികാരം ചാർത്തി കണ്ടത്. അപ്പം എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പം ജീവ അപ്പം നിത്യജീവൻ എന്നുള്ള വിഷയമാണ് യേശുവിലേക്ക് നമ്മളെ മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതെന്താ നമ്മൾ നമ്മളിതെങ്ങനെയാണ് സിം ഒരു സിമ്പിൾ ആൻഡ് സിംഗിൾ ഓപ്പറേഷനിലൂടെയാണ് ഈ ആക്ടിവേഷൻ നടക്കുന്നത്. റോമ പത്ത് ഒമ്പതിൽ എന്താണ്? യേശു കർത്താവാണ് പറഞ്ഞ്,
യേശു കർത്താവാണ്
എന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
എന്ന് അധരം കൊണ്ട്
അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തെ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചതുപോലെ അവനെ വിശ്വസിക്കുന്ന എൻ്റെ ജീവിതത്തെയും ഈ സകല സാഹചര്യങ്ങളിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിലാണ് ഞാൻ ഈ ആക്ടിവേഷൻ നടത്തുന്നത്, ഈ സാൾട്ട് ആക്ടിവേഷൻ നടക്കുന്നത്. അവരെ ഉപ്പ് താഴെയിട്ട് തരി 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 രണ്ടോ മൂന്നോ തരി ഇട്ട് കാണത്തുള്ളേ. അല്ല നിങ്ങളെപ്പോലെ ചാക്ക് പോലെ ഇവിടെ കുടഞ്ഞിട്ടൊന്നുമില്ലേ. രണ്ട് തരി, വിശ്വാസത്തിന് രണ്ട് തരി മതി. രണ്ട് തരി ഇട്ടിട്ട് വിശ്വാസം പ്രഖ്യാപിക്കും. ആ സെക്കൻഡുകൾക്കുള്ളിൽ ഇവർ ഉയർത്തെഴുന്നേക്കും. അതെങ്ങനെ ഉയർത്തെഴുന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഓഫീസറിൻ്റെ മൈൻഡ് സെറ്റ് മാറും. ഓഫീസർ പറയും ഓഫീസർ പറയും നിങ്ങളുടെ ടാൻ നമ്പർ ഇങ്ങോട്ട് തരാൻ പറയും. കണ്ട ടി എൻ ഭരണം കണ്ടില്ലേ? Praise the Lord.
Praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
അപ്പോൾ എനിക്ക് ഇൻകം ടാക്സ് അറിയാൻ പാടില്ലാതെ ഉള്ളൂ, എല്ലാം പഠിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഒരാൾ. ടാൻ ടി എൻ പ്രൈസ് the Lord. അപ്പോൾ ഉടനെ ടീച്ചർ ഇൻകം ടാക്സിൻ്റെ ഇവിടെ ടാൻ നമ്പർ കൊടുക്കും.
Hallelujah,
ടാൻ നമ്പർ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നാല് കൊല്ലമായിട്ട് ഇവരെക്കുറിച്ച് യാതൊരുവിധ അരി അരിയറിൻ്റെ അരിയർ ഇവർക്ക് കടം, അതായത് ടാക്സ് അടക്കാനുണ്ട് എന്നുള്ള യാതൊരുവിധ എൻട്രിയും മെയിൻ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. അങ്ങനെ ഒരു വിഷയമില്ല. ഇത് തെറ്റി വന്നിരിക്കുന്ന സാധനമാണെന്നാണ് പറയണത്. Praise the Lord.
hallelujah, hallelujah, hallelujah.
Hallelujah.
ഇതിൻ്റെ അകത്ത് ഇത് രീതിയിൽ ഇടപെടാതിരുന്നെങ്കിലേ ഈ പൈസ മൊത്തം അടച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയും. ഇത് ഇവിടെ ചെന്ന് അവസാനിക്കാത്ത കേസാണത്. നമ്മളിൽ നിന്ന് എന്താ മനസ്സിലാക്കണത്? എല്ലാത്തിനും പോംവഴിയുണ്ട്. പക്ഷെ ഉടമ്പടി, ആ ഉടമ്പടി എടുക്കാൻ പറ്റിയ ആൾക്കാരുടെ കയ്യിൽ ചെന്ന് വരുമ്പോഴാണ് മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കണത് എന്താണ്? ഇതിൻ്റെ അകത്ത് അമ്പത് ശതമാനം ആൾക്കാരും ഉടമ്പടി എടുക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. അവിടെയാണ് ഈ പ്രശ്നം വന്നിരിക്കണത്. ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ളവരുടെ കയ്യിൽ ചെന്ന് ഉടമ്പടി വന്നാൽ ഉടമ്പടിയിലൂടെ ദൈവം ഇങ്ങനെ നാഷണൽ ഹൈവേയിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ സ്പീഡിൽ വരണ കാണാം. അതുകൊണ്ട് നിങ്ങളുടെ ചുമതലയാണ് നിങ്ങളുടെ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്തിട്ട് ദൈവത്തിൻ്റെ പ്രസൻസ് എത്രയും സ്പീഡപ്പ് ആക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി
ഉടമ്പടി
ഉടമ്പടി അർഹിക്കുന്ന
അതർഹിക്കുന്ന ചൈതന്യത്തോടെ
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 ദൈവസ്നേഹത്തോടെ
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 സത്യത്തോടെ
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 വിശുദ്ധിയോടെ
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 നിറവേറ്റുവാൻ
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 എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആത്മാവിലും സത്യത്തിലും നീതിയിലും എപ്പോഴും അവിടുത്തെ ശുശ്രൂഷ.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
അതുപോലെ ഈ ആഴ്ചത്തിലെ മറ്റൊരു സാക്ഷ്യമാണ് സിമി അനീഷിൻ്റെ സാക്ഷ്യം. സിമി അനീഷിൻ്റെ സാക്ഷ്യവും ഇതുപോലെ തന്നെ ഒരു പ്രത്യേകതയുള്ള സാക്ഷ്യമാണ്. സിമി അനീഷിൻ്റെ വിഷയം, ഇവർ അവർ കോതമംഗലമാണ്. അവർ ഈ മേഖലയുമായിട്ടും ആലപ്പുഴയുമായിട്ടൊക്കെ ബന്ധമില്ലാത്ത ഒരാളാണ്. അവരോട് ആരോ ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും അവർ വീട്ടിലിരുന്ന് ഉടമ്പടി എടുക്കാൻ വിടത്തില്ല.
അതിവിടെ പ്രാർത്ഥിച്ചാൽ മതി, നമ്മുടെ നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടല്ലോ, അത് മര്യാദക്ക് നീ ഉറക്കം തൂങ്ങാതെ പ്രാർത്ഥിച്ചാൽ മതി. അമ്മ ഇങ്ങനെ പറയല്ല, നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന വീടാണ് ഇവിടെ, ഇവിടെ പ്രത്യേകിച്ച് ഉടമ്പടിയുടെ ആവശ്യമൊന്നുമില്ല, മര്യാദക്ക് നീ ഉറക്കം തൂങ്ങാതെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അതുകൊണ്ട് വിടത്തില്ല, വീട്ടിൽ നിന്ന് വിടത്തില്ല. ഇനി സിമി അനീഷിൻ്റെ പ്രശ്നം വെച്ചാൽ, സിമി അനീഷ് എങ്ങനെയാണ് ഉടമ്പടിയെക്കുറിച്ച് വന്നത്? അതായത് ഇവള് ഒ ടി എഴുതാൻ വേണ്ടി ആദ്യം ഒരു ഓൺലൈൻ ഉടമ്പടി ചെയ്യും. കാര്യം അമ്മ ഇതിന് മാതാവിന് പറയും, മാതാവ് എനിക്ക് അവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻസ് അല്ല, വീട്ടിൽ നിന്ന് എന്നെ വിടുന്നില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റണത് ഓൺലൈൻ ഉടമ്പടിയാണ്. ഞങ്ങൾ എനിക്ക് ഈ കോവിഡ് കാലത്താണ് ഉട ഓൺലൈൻ ഉടമ്പടി അമ്മ തന്നത്. അന്ന് പക്ഷേ ഉള്ളതിനേക്കാൾ അന്ന് തീർത്ഥാടനം ചെയ്യാൻ ഇവിടെ എത്താനും ആർക്കും പറ്റത്തില്ല, എല്ലാ രാജ്യങ്ങളിലുള്ളവരും ഓൺലൈൻ ഉടമ്പടി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. അന്ന് ഇവിടെ വന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറ്റാ പറ്റാത്തത് കൊണ്ട് അല്ല ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത ആൾക്കാരാണ് ഉള്ളത്. പക്ഷേ അവർക്കുണ്ടായതിനേക്കാൾ എക്സ്പീരിയൻസ് ഇന്ന് ഓൺലൈൻ ഉടമ്പടിക്കുണ്ട്. സാക്ഷ്യങ്ങൾ എപ്പോഴും ഓൺലൈൻ ഉടമ്പടി പറഞ്ഞാൽ കേൾക്കാം. ഞങ്ങൾ ആ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാലത്ത് അമ്മ തന്ന നോട്ടിനേക്കാൾ വലുതാണ് ഇപ്പോഴും റെസ്പോണ്ട് ചെയ്യണത്. അപ്പോൾ പലരും എന്നോടൊന്ന് ചോദിച്ചു, അച്ഛാ തീർത്ഥാടന ഉടമ്പടി പോലെ ആയിരിക്കുമോ, അത്രയും പവർ ആയിരിക്കുമോ ഉടമ്പടിക്കെന്ന്? ഉടമ്പടിയുടെ കാലത്ത് തന്നെ ആ ഓൺലൈൻ ഉടമ്പടിയുടെ താഴെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലൊക്കെ തീർത്ഥാടന ഉടമ്പടി കോവിഡ് മുമ്പ് കത്തിയൊരു കാലമുണ്ട്. അത് ചെന്ന് വന്ന് ചെയ്ത് അനുഭവം കിട്ടിയ ആൾക്കാരെ ഓൺലൈൻ ഉടമ്പടി ചെയ്യത്തില്ല പിന്നെ. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യും, ഇത് നമ്മുടെ തീർത്ഥാടന ഉടമ്പടി പോലെ വരുന്നു വരുമോ, അത്രയും കമ്മിറ്റ്മെൻറ്റില്ലല്ലോ, ഇത് കഷ്ടപ്പെടണ്ടേ, മൂന്ന് മണിക്ക് രാത്രി വീട്ടിൽ നിന്ന് പോരണം, ഇവിടെ വന്ന് ഉറക്കം തൂങ്ങിയിരിക്കണം, ഇല്ലേ, ഇടി കൊള്ളണം, ക്യൂ നിൽക്കണം, അതെല്ലാം ഈ ഉടമ്പടിയുടെ ഭാഗമാണ്. ഇപ്പം നിങ്ങൾ പലരും ഇപ്പം മെത്രാനച്ചന്മാരും അതുപോലെ തന്നെ ഡിഗ്നിറ്ററീസൊക്കെ എന്നെ വിളിച്ചിട്ട് പറയും, എൻ്റെ ഇന്ന ആൾ വരുന്നുണ്ട്, അത് ഉടമ്പടി എടുക്കാൻ സഹായം ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അച്ഛനെ കാണാൻ സഹായം ചെയ്ത്. ഇപ്പം ഞാനത് അധികം പ്രൊമോട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം, അവർ ഗ്രീൻ ചാനലിൽ വന്നു കഴിഞ്ഞാൽ വി I P സായിട്ട് പോകാവുന്നേ ഉള്ളൂ, പക്ഷെ കർത്താവ് കൂടെ പോകത്തില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഞാനത് തണുപ്പിച്ച് കളയും. ഞാൻ പിതാവിനോട്, പിതാവേ ആദ്യം അവരോട് ഉടമ്പടി എടുക്കാൻ പറ, അവർ ഇടിയും ചൂടുമൊക്കെ മേടിക്കട്ടെ, കുറച്ച് അവിടെ പെയിൻ്റൊക്കെ ഒന്ന് ഇളകട്ടെ, ചിലപ്പോൾ സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരൊക്കെ ആയിരിക്കും, തങ്ങളെക്കാൾ വലുത് മുഖ്യമന്ത്രി പോലും എന്നെക്കാൾ വലുതല്ലെന്ന് പറഞ്ഞിരിക്കണ അഹന്തയുള്ള ആൾക്കാരൊക്കെ വി I പിസിനെ സ്വാധീനം ചെയ്തിട്ട് ഉടമ്പടി എടുക്കാൻ നോക്കും. അപ്പോൾ അതൊക്കെ എനിക്കറിയാവുന്നത് കൊണ്ട് അഹങ്കാരം, അതുപോലെ തന്നെ മറ്റു മനുഷ്യരെ കൂടെ നിൽക്കാനും ക്യൂ നിൽക്കാനും വെയിറ്റ് ചെയ്യാനും ഒക്കെ ഒന്നും അവർക്ക് മനസ്സില്ല. അപ്പോൾ അത് അങ്ങനെ എളിമ ഇല്ലാത്ത കൊണ്ട് ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല, അതെനിക്കറിയാം. പിന്നെ നമ്മുടെ ചീത്തപ്പേര് Kreupasanam ത്തിനുണ്ടാകാമെന്നല്ലാതെ അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, ടേക്ക് the ഉടമ്പടി, എന്നിട്ട് അവിടെ നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ കാണിച്ചിട്ട് അത് കൃത്യം, ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ പാവപ്പെട്ടവനോടും രോഗിയോടും എല്ലാം ഒരേ മൈൻഡാണ്. ഞങ്ങളങ്ങനെ നീതിയോടെ ശുശ്രൂഷ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും. കാര്യം ഇപ്പം ഞങ്ങളിവിടെ എന്ത് കസർത്ത് കാണിച്ചാലും ചെയ്യേണ്ടതാരാ? ദൈവമല്ലേ ചെയ്യേണ്ടത്. അതാണ് പ്രശ്നം. അതൊരു സത്യത്തിൻ്റെ പണിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യത്തില്ല. പിന്നെ ചില ആൾക്കാർ എന്നോട് പണ്ടൊക്കെ പ്രവർത്തിച്ചിരുന്നവരൊക്കെ വരുമ്പോൾ അവരച്ഛനെ കാണണമെന്ന് പറയുമ്പോൾ ഞാൻ ഉടമ്പെടുക്കാൻ പറയത്തില്ല. പക്ഷേ പ്രാർത്ഥ അവർ വന്നിട്ട് അവരുടെ കുടുംബകാര്യം അത് സാമൂഹ്യ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ പേഴ്സണലായിട്ട് പ്രാർത്ഥനാ കാര്യം പറയുമ്പോൾ ഞാൻ പറയും ക്ലിയർ, നമ്മളിവിടെ സംസാരിക്കാൻ പറഞ്ഞിരിക്കണത് ഭൗതിക കാര്യങ്ങളാണ്, കുടുംബപരമായ ഇത് പ്രാർത്ഥന കാര്യങ്ങൾ നിങ്ങൾ ഉടമ്പടി എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളെന്ന് വെച്ചാൽ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തരികിട കാണിക്കുകയാണ്. അതായത് അവർക്ക് പണ്ട് അച്ഛനോടുള്ള ബന്ധം വെച്ചുകൊണ്ട് വന്നിട്ട് അവർ ഭൗതിക കാര്യങ്ങളെ അല്ലെങ്കിൽ സംഘടനാ കാര്യങ്ങളെ സമുദായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ വേജേന അവിടെ കാര്യം അവതരിപ്പിക്കും. പക്ഷേ അവരുടെ കാര്യത്തിൽ മാ പൊളിക്കുമ്പോൾ തന്നെ ഞാൻ ഈ ക്ലിപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം തന്നെ ക്ലിപ്പിടും, വണ്ടി വിട്ടേക്കാൻ പറയും. നിങ്ങളീ പറഞ്ഞ സാധനം ഓക്കെ, അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. മറ്റത് Kreupasanam ത്തിലാണ് നിങ്ങൾ വരണത്, അത് ഉടമ്പടിയിലൂടെ പോകത്തുള്ളൂ. കാരണം നമുക്ക് തന്നിരിക്കണ ഉടമ്പടിയാണ്. അതുകൊണ്ട് ആരായാലും അത് ഉടമ്പടിയിലൂടെ പോകത്തുള്ളൂ. അതിനെന്ന് പറഞ്ഞാൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്, കഷ്ടപ്പാടാണ്. ശരി, കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റത്തില്ലല്ലോ, ഇല്ലേ? ബസ്സിലൊക്കെ നിന്ന് വരണം, ചിലപ്പോൾ നിന്ന് പോകേണ്ടി വരും. ഇവിടെ തന്നെ ഇരിക്കാൻ സ്ഥലം പോലും കിട്ടില്ല, നിൽക്കുക, എഴുന്നേറ്റ് എഴുന്നേക്കാൻ പറ്റും, പക്ഷേ ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ എന്തെല്ലാം പ്രശ്നം. അതെല്ലാം ഉടമ്പടിയിലുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. അതൊക്കെ ദൈവത്തിന് വേണ്ടിയും വിശ്വാസത്തിന് വേണ്ടിയും മാതാവിന് വേണ്ടിയും ഉടമ്പടിയുടെ ഭാഗമായിട്ട് വിശ്വാസത്തിൻ്റെ പേരിലാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ അതന്നെ ദൈവം സ്വീകരിക്കണം ഏറ്റവും വലിയ. നിങ്ങൾ അല്ലെങ്കിൽ ഓരോ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ ഈശോ ഇവരെവിടുന്ന് വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അലവലാദികൾ സ്ത്രീകൾ വന്നിരിക്കത്തില്ലേ, എന്നിട്ട് അടുത്തിരിക്കുന്നവർ ആരും ഇരുത്തത്തില്ല, മുട്ടല്ലേ തട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കത്തില്ലേ. ഇതെല്ലാം അവതാരങ്ങളാണ്. അപ്പോൾ അതൊന്നും ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. ആ മുട്ടും തട്ടെല്ലാം കൊണ്ട് നെരിഞ്ഞും പുഴുങ്ങിയൊക്കെ ഇരുന്ന് അതെല്ലാം കർത്താവിൻ്റെ വചനം കേൾക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റായിട്ട് സ്നേഹ ദൈവസ്നേഹത്തോടെ കാഴ്ചവെച്ച് വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവം ആ സമയത്ത് തന്നെ ഉടമ്പടി ടേക്കപ്പ് ചെയ്യും. കാര്യം നമ്മുടെ ഈ അവനെന്ത് ഈ അമ്മ എന്താ പറയണത്, വിനയാന്വിതരെ ഉയർത്തി ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന്, അതാണ് ഇതിൻ്റെ അത് ഉള്ളതാണ്. ദൈവത്തിൻ്റെ നടപടിക്രമങ്ങളിൽ ഒന്നതാണ് വിനയാനെതിരെയാണ് ഉയർത്തത്തുള്ളത്. ശക്തന്മാരാണെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വലിച്ചു താഴെയിടും. അവിടെയാണ് എൻ്റെ അത് take the word of God. ശ്രുതികട hallelujah.
ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്.
ലൂക്ക ഒന്ന് അമ്പത്തിരണ്ട്. ആ
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി.
ആ അപ്പം എളിയവരെയാണ് ഉയർത്തണത്. ഉടമ്പടിയോടുകൂടി തന്നെ നമ്മുടെ എളിമത്വം കേട്ടോ. നിങ്ങൾക്ക് വലിയ വലിയ പുള്ളിയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല റാങ്കുള്ള ഓഫീസറായിരിക്കും നിങ്ങളെ, ചിലപ്പോൾ നിങ്ങൾ ഡോക്ടറായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സിനെ പഠിപ്പിക്കുന്ന ഡോക്ടറായിരിക്കും. പക്ഷെ ഇവിടെ വരുമ്പോൾ ശരിക്കും നമ്മൾ ദൈവതിരുസന്നിധിയിലെ ദൈവത്തിൻ്റെ മുമ്പിലാണ് വരുന്നതെന്ന് പറയണം. അപ്പം അതുകൊണ്ട് എന്തുമാത്രം എളിമപ്പെടാം. ഇതിലേറ്റവും നല്ലത് ജഡ്ജിമാരാണ്. ഞാൻ നോക്കിയിട്ട് ജഡ്ജിമാരെ ഉടമ്പടിയൊക്കെ എടുക്കാൻ വരുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞാൽ പോലും അവർ എസ്കോട്ടിൽ പോണ ആൾക്കാരാണല്ലേ. പക്ഷെ ഇവിടെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. അവരവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഉടമ്പടി കൂടി ആർക്കും ശല്യമില്ലാതെ അവർ പോകും. അവരൊരു മഫ്റ്റിയിൽ സാധാരണ വീട്ടു ഡ്രസ്സിൽ വന്നിട്ട് ആർക്ക് അതാന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അർത്ഥം വെച്ചാൽ എഡ്യൂക്കേറ്റ് പീപ്പിളിന് ഉടമ്പടിയുടെ സ്പിരിറ്റ് അറിയാം. ശരിക്കും ഉടമ്പടി സ്പിരിറ്റ് അറിയാം. അപ്പം അത് ആ സ്പിരിറ്റ് എന്ന് പറയണത് ബൈബിൾ സ്പിരിറ്റാണ്. ബൈബിളിൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. എന്താണ്? ശക്തന്മാരെ, അപ്പം അഹങ്കാരികൾ, അധികാരികൾ, ഞാൻ സ്ഥലത്തെ പ്രധാന ദിവ്യനാണ്, പണമുള്ളവനാണ്, സ്വാധീനമുള്ളവനാണ്, അഹങ്കാരമുള്ളവനാണെങ്കിൽ അവൻ ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കും.
ശക്തന്മാരെ.
പിന്നെ എന്ത് ചെയ്യും? വിനയാനെതിരെ ഉയർത്തും. അപ്പം വിനയ നിൻ്റെ വിഷയം ടേക്കപ്പ് ചെയ്യാൻ ദൈവം എടുത്ത് ഉയർത്താൻ വേണ്ടി വിനയമാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് നിന്നെ വിനയപ്പെടുത്താൻ വേണ്ടി ഒത്തിരി ഫോർമുലയുണ്ട്. ഈ പത്രം കൊടുക്കണത് എന്താ? ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, പത്രം ആർക്കും കൊടുക്കരുത്. ആരാണ് ഉടമ്പടി എടുത്തിരിക്കണത് അവർ മാത്രമേ പത്രം കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ചേട്ടത്തി ഓഫീസറാണ്, ചേട്ടത്തിയാണ് ഉടമ്പടി എടുത്തിരിക്കണത്. അനിയത്തിക്ക് പഠിക്കാൻ ഫീസ് കൊടുക്കണത് ചേട്ടത്തിയുടെ ശമ്പളത്തിൽ നിന്നാണ്. അപ്പം അനിയത്തിനെ ഒരു വേലക്കാരത്തെ എടുത്തുകൊണ്ട് ആ പൈ നിങ്ങളെ പൈസ കൊടുത്ത് അനിയത്തെ പഠിപ്പിക്കുന്നു എന്നുള്ള ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് നിങ്ങളെ പത്രം ഈ ഓഫീസർ ചേടുത്തി അനിയത്തിനെ കൊണ്ട് കൊടുപ്പിക്കാമെന്ന് പറഞ്ഞാൽ കൊടുപ്പിക്കാൻ പറ്റും. പക്ഷേ വർക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അതെന്താ കാര്യം? ഉടമ്പടിയിൽ എളിമ വേണം. നിങ്ങളെ എളിമപ്പെടുത്താൻ വേണ്ടി കുറേ ഇപ്പം ദൈവത്തിൻ ദൈവം ഇങ്ങനെ ഇറങ്ങി വരുന്നതിന് പിന്നിൽ എളിമപ്പെടുത്തലെന്ന് പറഞ്ഞൊരു പ്രക്രിയയുണ്ട്. അത് ഞങ്ങൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ ഫോർമുല മാതാവ് തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സംഖ്യ എടുത്തേ, സംഖ്യയാണോ? സംഖ്യ എട്ട് മൂന്ന്, ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിയമാവർത്തനം എട്ട് മൂന്ന്
അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും
പറഞ്ഞേ.
അവിടുന്ന്
അവിടുന്ന്
അവിടുന്ന് നിങ്ങളെ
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 എളിമപ്പെടുത്തുകയും
എളിമപ്പെടുത്തുകയും
അപ്പം നിങ്ങ നിങ്ങൾ എളിമപ്പെടുകയല്ല, പിന്നെന്താണ്?
എളിമപ്പെടുത്തുകയും വിശ
എളിമപ്പെടുത്തുക.
പെടുത്തുകയാണ്. അതാണ് ആ പ്രോസസ്സ് വ്യത്യാസമുണ്ട്. നിങ്ങളിങ്ങനെ മുഖം ചീറ്റി അയ്യോ അയ്യോ ഇപ്പം ഇതൊക്കെ പറഞ്ഞിട്ട് മരിച്ചവരുടെ വീട്ടിൽ ചത്തവരെ എളിമയല്ല. അങ്ങനെ എളിമാരെ അഭിനയിക്കാനൊന്നും പറ്റത്തില്ല.
എളിമപ്പെടുകയല്ല, പിന്നെ എന്താണ്? ആ അതാണ് സംഭവം. അത് ഇമ്പോസ്റ്റാണ്, അടിച്ചേൽപ്പിക്കലാണ് എളിമ. പക്ഷേ സംഗീ നിയമാവർത്തനം എട്ട് മൂന്ന്
നിയമാവർത്തനം എട്ട് രണ്ടും മൂന്നും തിരുവചനങ്ങൾ.
ആ
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും
തന്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ
തന്റെ കൽപ്പനകൾ
അനുസരിക്കുമോ ഇല്ലയോ എന്നറിയുവാൻ
എന്നാ ഉട അതായത് ഉടമ്പടി പാലിക്കുമോ ഇല്ലയോ എന്നറിയാൻ. അതാണ് കൽപ്പനകളെന്ന് പറഞ്ഞ ഉടമ്പടിയാണല്ലോ. തന്റെ ഉടമ്പടി പറഞ്ഞേ,
തന്റെ ഉടമ്പടി പാലിക്കുമോ
പാലിക്കുമോ ഇല്ലയോ എന്നറിയാൻ
ഇല്ലയോ എന്നറിയാൻ
നിങ്ങളെ പരീക്ഷിച്ച്
നിങ്ങളെ പരീക്ഷിച്ച്
നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും
നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുവാനും വേണ്ടി
വേണ്ടി ഈ നാൽപ്പത് സംവത്സരം
ഈ നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ
മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴിയെല്ലാം
നിങ്ങളെ നയിച്ച വഴിയെല്ലാം
നിങ്ങൾ ഓർക്കണം.
നിങ്ങൾ ഓർക്കണം.
അതായത് ഇതിലൂടെ നമ്മൾ ഈ മരുഭൂമിയിലൂടെ നയിക്കുക എന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണ്. മരുഭൂമിയിലൂടെ നയിക്കുക എന്ന് പറയുന്നത്. അപ്പോഴീ മരുഭൂമിയിലാണെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എളിമപ്പെടുക എന്ന് തന്നെയാണ്. മരുഭൂമിയിലാകണമെന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സപ്പോർട്ട് പോവുക, വെയിലാ, തലയിൽ വെയിലടിക്കുക, തലയിൽ വെയിലടിക്കുക. ഇപ്പോൾ ഒരു ജപ്തി നടപടി വരുമ്പോൾ തന്നെ നമ്മുടെ തലയിൽ വെയിലടിക്കും അല്ലേ? അതുപോലെ തന്നെ ഓരോ വിഷയവും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ മരിച്ചു പോകും, ചിലപ്പോൾ അവർ നമുക്ക് എതിരാളികളാവും, അവരുടെ സപ്പോർട്ട് കിട്ടാതെയാകും. അപ്പോൾ എല്ലാം നമ്മൾ മരുഭൂമിയിലൂടെ നയിക്കപ്പെടുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഉടനെ അയ്യോ അങ്കിളാണല്ലോ എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അങ്കിൾ കല്യാണം കഴിച്ച് അങ്കിളിനെ ഇപ്പം അങ്കിളിന് ആൻറ്റി വന്നപ്പോൾ ആൻറ്റി ഒരു മറുതായാണ്. അല്ല, മിക്ക ആൻറ്റിമാരും മറുതാമാരാണേ. കാര്യം അവർ കല്യാണം കഴിക്കുമ്പോൾ പിന്നെ അവരുടെ ഭർത്താവ് പഴയതുപോലെ അപ്പനെയും അമ്മനെയും മക്കളെയും മക്കളുടെ മക്കളെയൊക്കെ സഹായിക്കാൻ സമ്മതിക്കത്തില്ല. അവർ അവർക്ക് പേടിയാ, അവർക്ക് അവരുടെ സ്വത്ത് മുഴുവൻ പോകുമെന്ന് ഓർത്തിട്ട് പേടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പത്ത് പൈസ തടങ്ങി ഒളിച്ചും പത്തുമായിരിക്കും ഇപ്പോൾ അങ്കിൾ തരണത്. പണ്ട് ലാവിഷായിട്ട് തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആൻറ്റി വന്നപ്പോൾ ഒളിച്ചും പാത്തുമാണ് അങ്കിള് കാശ് തരണത്. അപ്പം മരുഭൂമിയായി. അതാണ് മരുഭൂമി. തല വെയിലടിക്കാൻ തുടങ്ങി, കുട പോയി. പണ്ട് അങ്കിളിൻ്റെ ഒരു കുട ഉണ്ടായി, ഇപ്പം കുടയില്ല, തല വെയിലടിച്ചു, മരുഭൂമിയായി. ഇങ്ങനെ സപ്പോർട്ട് പോകുമ്പോഴേ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്?
ആ മറുത കെട്ടി വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ കാലക്കരുണ്ടായത്. ദൈവമേ, എല്ലായിടത്തും ഇടിവെട്ടണമല്ലോ, അവിടെ തന്നെ ഒരു ഇടിവെട്ടിയത്. അപ്പോൾ ഉടമ്പടി പൊട്ടി, നിങ്ങൾ തന്നെ ഉടമ്പടി പൊട്ടിച്ചു. നിങ്ങളെന്താ ചെയ്യേണ്ടത്? കർത്താവ് വിഷയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്കിളുടെ കയ്യിൽ നിന്ന് ബാറ്റൻ പോകുന്നു. ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളെ അപരിചിതമായ മന്ന കൊണ്ട് തീറ്റിപ്പോറ്റുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
നീ ഇപ്പം കഴിഞ്ഞ മാസം നിന്നെ സഹായിക്കണ സമയത്ത് അങ്കിളിനെ കാണുമ്പോൾ കാണുന്ന ഒരു ചിരിയും കളിയൊന്നും ഇപ്പം ഇല്ലല്ല. എന്തോ ഒരു പിടുത്തമില്ലേ? ഉണ്ട് ഇല്ലേ? അതാ സംഭവം. ഇത് തന്നെ ഇപ്പം എന്താണ് അങ്കിളിന് സംഭവിച്ചത്? നിങ്ങളുടെ വീട്ടിലെ സംസാരം എന്താ? എന്താണ് അങ്കിളിന് സംഭവിച്ചത്? ആ പിശാച്. അപ്പം അമ്മ പറയും, ആ പിശാച് വന്നതിന് ശേഷമാണെന്ന് പറയും. അപ്പം എന്താ? വിശുദ്ധിയില്ല. ആരാധന സത്യത്തിലല്ലേ ഉള്ളൂ, വിശുദ്ധിയിലല്ലേ ആരാധിക്കേണ്ടത്, ഇല്ലേ? മരുഭൂമി ആയിക്കഴിഞ്ഞപ്പോൾ ഇവരെന്താ പറയണത്? നേരത്തെ സഹായിച്ചൊരു പേര് ചിലപ്പോൾ ഈ ചിലപ്പോഴും ഇവരറിഞ്ഞു കാണത്തില്ല. അതാണ് രസം. ഈ മറുതായം നിങ്ങളെ വിളിക്കണ ആൻറ്റി ഇല്ലേ, അങ്കിളുടെ കയ്യെ കയറി പിടിച്ചിരിക്കണമെന്ന് നിങ്ങൾ പറയണ ആളില്ലേ, അവർ ഈ സംഭവം അറിഞ്ഞു കാണത്തില്ല. ചിലപ്പോൾ ചിലപ്പോൾ അങ്കിളുടെ ശമ്പളം പിടിച്ച് കാണും അറബി, അതായിരിക്കും സംഭവം. അപ്പം സംഭവം അറിയാതെ നമ്മൾ ആൾക്കാരെ പ്രതിയാക്കി അവരുടെ വൈരാഗ്യം കാണിക്കുമ്പോൾ വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന അശുദ്ധമുണ്ടാകും. Take the word of God. ഹെബ്രായർ പന്ത്രണ്ട്. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കും. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പന്ത്രണ്ട് ആറോ
ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ച്.
ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ച്. ആ
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ആ പറഞ്ഞ ദൈവകൃപ ആർക്കും
ദൈവകൃപ ആർക്കും
ആർക്കും
നഷ്ടപ്പെടാതിരിക്കാൻ
നഷ്ടപ്പെടാതിരിക്കാൻ
നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ശ്രദ്ധിക്കുവേൻ.
ശ്രദ്ധിക്കുവിൻ.
വിദ്വേഷത്തിന്റെ വേര് വളർന്ന്
വിദ്വേഷത്തിന്റെ
വിദ്വേഷത്തിന്റെ വേര് വളർന്ന്
ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു.
വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു.
പിടിയിട്ടില്ലേ? ഇപ്പൊ വിദ്വേഷം ഉണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? ഉടമ്പടിയിൽ പറഞ്ഞിരിക്കണത് തൻ്റെ മുമ്പാകെ വിശുദ്ധിയിലും അല്ലേ? Take the word of God. ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ലൂക്ക ഒന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച്.
ലുക്ക ഒന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച്. ആ
ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി
ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചിതരായി
നിർഭയം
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 പരിശുദ്ധിയിലും നീതിയിലും
പരിശുദ്ധിയിലും നീതിയിലും
പരിശുദ്ധിയിലും
എപ്പോഴും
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 അവിടുത്തെ മുമ്പിൽ
അവിടുത്തെ മുമ്പിൽ
അവിടുത്തെ മുൻപിൽ
ശുശ്രൂഷ ചെയ്യാൻ വേണ്ട
ശുശ്രൂഷ ചെയ്യാൻ
ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം
അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
ആണ് ഉടമ്പടി. ഇതെന്ന് വെച്ചാൽ ഉടമ്പടി വെച്ചാൽ അതായത് തൻ്റെ മുമ്പാകെ വിശു വിശുദ്ധിയിലും നീതിയിലുമാണ്. പക്ഷേ വിശ്വ എന്ത് വിദ്വേഷമുണ്ടെങ്കിൽ ഹെബ്രായർ പന്ത്രണ്ട് പതിനഞ്ച് അനുസരിച്ചുകൊണ്ട് ലൂക്ക ഒന്ന് എഴുപത്തിനാലിൻ്റെ വിശുദ്ധി ഉണ്ടാകത്തില്ല. കാര്യം അശുദ്ധി, വിദ്വേഷം മൂലം എന്ത് ചെയ്യും? അശുദ്ധി ഉണ്ടാകും. അപ്പം അതെപ്പോഴും നമ്മൾ ആരോടെങ്കിലും വിദ്വേഷത്തിലുണ്ടോ എന്ന് നിങ്ങൾ ഇത് മനസ്സിൻ്റെ വിശുദ്ധിയാണ്, ശരീരത്തിൻ്റെ വിശുദ്ധിയല്ല ഈ പറയണത്, അത് വേറെ പട്ടികയാണ്. അപ്പം ഇത് ഉടമ്പടിയിലത് കറക്റ്റ് ചെയ്യണം നിങ്ങൾ. ഇപ്പം ചിലർ എന്താണ് ഈ ഉടമ്പടി സിൽവർ ഗ്രേ എന്നും പറഞ്ഞ് ഗതികിട്ട പ്രേതങ്ങളെപ്പോലെ ചില ആൾക്കാർ നടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോഴും ഉടമ്പടി എന്ത് നമുക്ക് പത്രം വായിക്കുകയും ഓരോ കാലങ്ങളനുസരിച്ചുകൊണ്ട് നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആ ആ പത്രം പത്രത്തെ മാത്രമേ ആ കളറ് മാറുന്നുള്ളൂ. ആളിൻ്റെ കളറ് പണ്ടത്തെ ആ പിശാചിൻ്റെ കളറ് തന്നെയാണ് ഇപ്പോഴും. അതാ പ്രശ്നം. ആളിന് കളർ വ്യത്യാസമൊന്നുമില്ല. ആളെ പക, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, എല്ലാവിധ ആസക്തികളും കൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിലാണ് ശുശ്രൂഷ ചെയ്യണത്. അതുപോലെ തന്നെ പിന്നെ എന്താണ്? സ്നേഹത്തിലാണ്. സ്നേഹത്തിൽ പ്രവർത്തന നിരതമായ വിശ്വാസം, വിശ്വാസത്തിലാണ്, പക്ഷേ അതിൻ്റെ അകത്ത് സ്നേഹമുണ്ട്. അത് ഗലാത്യറാണ് ആറ്
ഗലാത്യ അഞ്ച് ആറ്.
ഗലാത്യർ അഞ്ച് ആറ്.
സ്നേഹത്തിലൂടെ
പറഞ്ഞ്
സ്നേഹത്തിലൂടെ
പ്രവർത്തനനിരതമായ
പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
അപ്പം പ്രവർത്തന നിരതത്തെ വിശ്വാസം പ്രവൃത്തി മൂലമാണ് നീതീകരിക്കപ്പെടുന്നത്. അത് രണ്ട് പതിനേഴ് യാക്കോബ് തെറ്റില്ല. പക്ഷേ ആ വിശ്വാസം നീതീകരിക്കപ്പെടുന്നതിന് പ്രവൃത്തിയാണെന്ന് പറയുന്നത് സ്നേഹത്താലാണ് പ്രവർത്തന നിരതമാകേണ്ടത്. അതിനകത്ത് സ്നേഹം വേണം. എന്ന് വെച്ചാൽ ഉടമ്പടി എടുക്കാൻ വന്ന കാലത്തുണ്ടായ സ്നേഹം പോരാ പുതുക്കാൻ വന്ന സമയത്തുള്ളത്. അത് നിങ്ങൾ ക്ലാപ്പ് പേപ്പറിൽ പോലും ഇല്ലാത്ത സാധനമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ഉടമ്പടി എടുക്കാൻ വന്ന സമയത്തുണ്ടായ സ്നേഹമാണോ എനിക്ക് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഉള്ളത്? അത് അതിൻ്റെ റേറ്റിംഗ് കൂടിയാൻ നോക്കണം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നിലവാരം കൂടിയോ? സ്നേഹത്തിൻ്റെ നിലവാരം കൂടിയെങ്കിൽ പിന്നെ ഒത്തിരി കാലം കൃപാസനത്തിൽ വരേണ്ട കാര്യമില്ല. എന്താ കാര്യം? ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. കൃപാസനത്തിൽ വരുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വർക്ക്ഷോപ്പാണ്, റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് നിങ്ങളെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ നിലവാരം പ്രാർത്ഥിച്ച് കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിക്കാലം പുരോഗമിക്കുന്നതനുസരിച്ച്
ഉടമ്പടിക്കാലം അനുസരിച്ച്
എൻ്റെ സ്നേഹത്തിൻ്റെ നിലവാരം വർദ്ധമാനമാകുവാൻ
എന്റെ സ്നേഹത്തിന്റെ നിലവാരം
വർദ്ധമാനമാകുവാൻ
എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ.
എൻ്റെ മക്കളെ, ഇതൊന്ന് കറക്റ്റൊന്ന് മനസ്സ് വെച്ചാൽ ഇത് ഭയങ്കരമായിട്ടുള്ള ഹാർവെസ്റ്റ് ചെയ്യണതാണ്. കാര്യം ഇത് റിലേ ഉടമ്പടിയല്ലേ. അപ്പം ദൈവ പൈതലായിട്ട് നമ്മൾ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. അതെന്താ ഞാൻ അതായത് ഓരോ വിഷയത്തിനും അപ്പോൾ സിനിമ അനിമ അനീഷിനെ സാക്ഷ്യം എന്ത് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വരാനുള്ള ചുറ്റുപാട് വീട്ടിലില്ല, വീട്ടിൽ അനുവദിക്കത്തില്ല. അതാണ് പ്രശ്നം.